തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരുമെന്ന ചിത്രത്തിലൂടെ മോഹൻലാൽ ശോഭന ജോഡിയുടെ തിരിച്ചുവരവാണ് നാം കണ്ടത്. ഉർവശിയും മോഹൻലാലും ഒന്നിച്ചെത്തിയ മിഥുനം, സ്ഫടികം, ലാൽ സലാം ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾക്ക് ഇന്നും ആരാധകർ ഏറെയാണ്. ഇരുവരും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഒരിക്കൽ ഉർവശി മറുപടി പറഞ്ഞിരുന്നു. ഈ ചോദ്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. നല്ലൊരു കഥ കിട്ടണ്ടേ? നല്ല കഥ കിട്ടിയാൽ സന്തോഷം. ഞങ്ങൾ രണ്ടുപേരുമായാൽ കോമഡി ഉൾപ്പെടെ കൂടുതൽ കാര്യങ്ങൾ പ്രതീക്ഷിക്കില്ലേ? അത്തരമൊരു കഥ വന്നാൽ തീർച്ചയായും സിനിമ ചെയ്യും എന്നാണ് ഉർവശി പറഞ്ഞത്. മകൾ കുഞ്ഞാറ്റയും ഉടൻ സിനിമയിലെത്തുമെന്ന് നടി പറഞ്ഞു. ഉർവശിയുടെ ഭർത്താവ് ശിവാസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന L Jagadamma 7B state first എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനിടയിലാണ് ഉർവശി ഇക്കാര്യം പറഞ്ഞത്. ഈ ചിത്രമാണ് ഉർവശിയുടേതായി ഇനി പുറത്തു വരാനുള്ളത്. ഉർവശി മോഹൻലാൽ കോംബോയുടെ തിരിച്ചുവരവ് എപ്പോഴാണെന്ന് ഓരോ ആരാധകരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള മറുപടിയാണ് ഉർവശി തന്നിരിക്കുന്നത്.